പ്രാർത്ഥനയും ശുശ്രൂഷകളൊക്കെ വളരാൻ തുടങ്ങിയപ്പോൾ നമ്മളുടെ ക്രിസ്തീയ കൂട്ടായ്മകളെല്ലാം പഴയ പോലെയല്ല, എല്ലാ ദേശത്തും ശക്തിപ്പെട്ടു വരാൻ തുടങ്ങി. രണ്ട്, പണ്ട് മാതാപിതാക്കളാണ് മക്കളെ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധം പിടിച്ച ആയിരുന്നതെങ്കിൽ ഇന്ന് ഒത്തിരി പുതിയ തലമുറകളിലെ മക്കളിലൂടെ മാതാപിതാക്കൾ ദൈവത്തെ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അനുഭവങ്ങളുണ്ട്. മക്കൾ നല്ല ചെറുപ്പക്കാരാണ്, അവർ ഭയങ്കര പ്രാർത്ഥന, വിശ്വാസം, അത് കഴിഞ്ഞിട്ടേ ബിസിനസ് ഉള്ളൂ, അത് കഴിഞ്ഞിട്ടേ ജോലിയുള്ളൂ, അത് കഴിഞ്ഞിട്ട് എല്ലാം പ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ദൈവവും ദേവാലയവും വിശുദ്ധ കുർബാനയും ഒക്കെ മക്കൾ തുടങ്ങിയപ്പം പള്ളി പള്ളിയും പ്രാർത്ഥനയും ഒന്നും വേണ്ട, അതിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന അപ്പൻ, അപ്പൻ്റെ സ്വന്തക്കാര്, സുഹൃത്തുക്കളൊക്കെ മക്കളെ കണ്ടിട്ട് ഇതാ അപ്പന്മാര് പോകുന്നു പ്രാർത്ഥിക്കാനൊക്കെ, എൻ്റെ മക്കൾ മാറി പിന്നെ ഞാൻ മാറിയില്ല പിന്നെ എന്തിനാന്ന് പറഞ്ഞ് മക്കളിലൂടെ മാതാപിതാക്കൾ ദൈവത്തെ അറിയുന്ന ഒരു ലോകത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. മക്കളിലൂടെ. അതൊരു പ്രത്യേകതയാണ്. ഇതൊരു വലിയൊരു തീയാണ്, അത് കത്തിപ്പടരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അംശമാണ് നമ്മളിവിടെ ഇത്രയും പേര് ഇരിക്കുന്നത് പോലും. പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ മനസ്സിനെ വളരെ സ്വാധീനിച്ചൊരു കാര്യം പറയാം. അതായത് ദൈവസന്നിധിയിൽ നമ്മൾ എടുക്കുന്ന കമ്മിറ്റ്മെന്റിനെ ദൈവം നമ്മളെ വലിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. അതൊരു പ്രത്യേകതയാണ്. അതായത് ദൈവം എല്ലാവരെയും ഉപയോഗിക്കില്ല, ദൈവം എല്ലാവരെയും ഉപയോഗിക്കില്ല. ദൈവം ഉപയോഗിക്കുന്നത് ചിലരെയാണ്. ദൈവത്തിന്റെ ഇന്റർവ്യൂ നടത്തുന്ന മാനദണ്ഡം നമ്മൾ ഇന്റർവ്യൂ നടത്തുന്ന മാനദണ്ഡമല്ല. നമ്മൾ ഇന്റർവ്യൂ നടത്തുന്നത് എങ്ങനെയാണ്? കഴിവുകൾ നോക്കിയിട്ടാണ്. ദൈവത്തിന്റെ ഇന്റർവ്യൂ എങ്ങനെയാണെന്നറിയാമോ? ഇവൻ നാളെ ആരാകുമെന്ന് നോക്കിയിട്ടാണ്. രണ്ടിനും വ്യത്യാസമുണ്ട്. മനുഷ്യന്റെ ഇന്റർവ്യൂ ഇപ്പൊ അവൻ ആരാ? ഇപ്പൊ അവൻ പ്രാർത്ഥന നയിക്കാൻ കഴിവുള്ള ആളാണോ? ഇപ്പൊ പ്രസംഗിക്കാൻ കഴിവുണ്ടോ? എം ബി എ കഴിഞ്ഞതാണോ? ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടോ? ആളുകളെല്ലാം കോർത്തിണക്കി കൊണ്ടുപോവോ? പ്രശ്നം ഉണ്ടാകാതെ കൊണ്ടുപോകുന്ന ആളാണോ? ആളൊരു മീഡിയ മീഡിയമായിട്ട് നിൽക്കുന്ന, ഇതൊക്കെ നമ്മൾ കുറെ കാര്യങ്ങൾ നോക്കാം. നമ്മുടെ ഇന്റർവ്യൂവിന്റെ ഭാഗമാണ്. ദൈവം ഒരാളെ ഇന്റർവ്യൂവിൽ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാ? ദൈവം നോക്കുന്നത് പത്ത് വർഷം കഴിഞ്ഞാൽ ഇവനിലൂടെ ഈ ലോകത്ത് എന്തൊക്കെ ചെയ്യാൻ ഇവനെ കൊണ്ട് പറ്റും, അതാ ദൈവം നോക്കുന്നത്. ഇപ്പൊ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. ദൈവം നോക്കുന്നത് നാളെയെ നോക്കി ഇന്നേ വിളിക്കും. അങ്ങനെ നാളെയെ നോക്കി വിളിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. പറഞ്ഞേ ഹല്ലേലൂയ. പറയാം ഹല്ലേലൂയ. രണ്ട്, ദൈവസന്നിധിയിൽ നമ്മളുടെ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ, ആ കമ്മിറ്റ്മെന്റ് നമുക്കുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ദൈവം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യും.
ഇത് നിങ്ങൾക്ക് ഹൃദയത്തിൽ ഏറ്റെടുക്കാം, നിങ്ങൾക്കത് നാളെ ഒരു ഉപകാരമാകും. മോശ, ഇസ്രായേൽ ജനത്തെ നയിച്ച മോശ ആടുകളെ മേയിച്ച് മരുഭൂമിയിലൂടെ പോയപ്പോ കണ്ട ഒരു കാഴ്ചയാണെന്ത്? മുൾപടർപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നു. അത് കത്തി അമരുന്നില്ല. മോശ അത് കാണാൻ വേണ്ടി അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നപ്പോൾ അവിടെ നിന്നൊരു സ്വരം കേൾക്കുകയാണ്, മോശ, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നിന്റെ കാലേ കിടക്കുന്ന ചെരുപ്പ് പ്ലീസ് അഴിച്ചു മാറ്റണം. എവിടെ കിടക്കുന്ന ചെരുപ്പാ? ഏത് വാക്കാ ഉപയോഗിച്ചത്? ഊരി മാറ്റണമെന്നാണോ അഴിച്ചു മാറ്റണമെന്നാണോ പറഞ്ഞേ? രണ്ടിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നിങ്ങൾ ചെരുപ്പ് അഴിച്ചിട്ടിരിക്കും അവിടെ, ഇത് പോകുമ്പോഴേ എടുത്തിട്ടോണ്ട് പോകാൻ അവിടെ വെച്ചിരിക്കുന്നത്. അല്ല സോറി, ഊരിയിട്ടിരിക്കുന്ന ചെരുപ്പുകളായത്. അഴിച്ചു കളയുക എന്ന് പറഞ്ഞാൽ അത് ലൈഫ് ലോങ് എടുത്ത് കളയാനാ. നമ്മളിവിടെ ഊരി ഇട്ടിട്ടേ ഉള്ളൂ. അത് മൂന്നര പ്രാർത്ഥന കഴിയുമ്പോഴേ പോകുമ്പോൾ അത് ഇട്ടോണ്ടേ പോവുള്ളൂ. തൽക്കാലത്തേക്ക് അവിടെ ഇട്ടിരിക്കുന്ന. മോശയോട് അത് ഊരി ഇച്ചിരി മാറ്റിയിടറാ, കുറച്ച് കഴിഞ്ഞ് ഇപ്പൊ നിൽക്കുന്ന സ്ഥലമല്ല. മോശയോട് പറഞ്ഞു, നിന്റെ കാലിലെ ചെരുപ്പ് അഴിക്കണം. അഴിക്കണമെങ്കിൽ എന്ത് വേണം? അഴിക്കണേ നമ്മൾ കുനിയണം. ഇനി ചോദിച്ചേ, ഇനി ചിന്തിച്ചേ, മോശ ഇത് കേട്ടപ്പം ദൈവത്തോട് നോർമലായിട്ട് ചോദിക്കാൻ പാടില്ലേ? കാലേ ഒരു ചെരുപ്പ് കിടക്കുന്നത് ഇത്രയും വലിയ തെറ്റാണോ ദൈവമേ? കാലല്ലേ ഒരു ചെരുപ്പ് കിടക്കുന്നത്? ഓ, ഒരു ചെരുപ്പ് ഇത്ര ഇതാണ്, ചെരുപ്പാണോ പ്രശ്നം? മോശയോട് പറയുക, കാലേ കിടക്കുന്ന ചെരുപ്പ് മാറ്റാൻ. എന്തേലും നിസ്സാരമായൊരു കാര്യമാണ്. മോശ അതനുസരിച്ചപ്പോ മോശയെ ദൈവം എവിടം വരെ എത്തിച്ചു? ഇനി കേട്ടോ, മോശ ഒരു ചെറിയ കാര്യം കേട്ടപ്പോ അതിന്റെ ഫിലോസഫി എന്നാ, അതിന് ലോജിക്കലായിട്ട് അതിന് എന്താ അതിന്റെ അതിന് എന്തും എന്ത് ബന്ധമായതുള്ളത്? ഇവിടെ തീ കത്തുന്നത്, അവിടെ തീ കത്തുന്നുണ്ട്, അവിടെ ചെരുപ്പ് വരേണ്ട കാര്യം എന്നാ ഇവിടെ? അതിന്റെ ലോജിക്കും ഫിലോസഫിയും തത്വശാസ്ത്രവും ഒന്നുമല്ല പഠിക്കാൻ പോയത്. മോശ അത് അനുസരിച്ചു. ഇനി ഈ മോശയുടെ കൈ പിന്നെ എവിടെ വരെ എത്തി? എന്നാ കൈയായിട്ട് മാറി? യുദ്ധം വന്ന സമയത്ത് ആരുടെ കൈ അഹറോനും ഹൂറും ഉയർത്തിപ്പിടിപ്പിച്ചത്? എന്താ ഈ അപ്പുറത്ത് ഈ മോശ പറഞ്ഞു, എന്റെ കൈ ഉയർത്തിപ്പിടിച്ച് മടുത്തു, പ്രാർത്ഥിച്ച് ഞാൻ ടയേർഡായി എന്ന് പറഞ്ഞപ്പം, മടുത്തു എന്ന് പറഞ്ഞപ്പം അഹറോനും ഹൂർ എന്ന വ്യക്തിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് പറഞ്ഞില്ലല്ലോ, എടാ പുള്ളി മടുത്തെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ പ്രാർത്ഥിക്കാം, പുള്ളി റെസ്റ്റ് ചെയ്യട്ടെ. അങ്ങനെയല്ല പറഞ്ഞേ. അവർ രണ്ടുപേരും കൂടെ ഈ വ്യക്തിയുടെ കൈ ഉയർത്തിപ്പിടിക്കാൻ. ഈ മോശയുടെ കൈക്കാണ് ഇത്ര പ്രത്യേകത. ഇവർക്കും കൈയില്ലേ? എല്ലാവർക്കും കൈയുണ്ട്. പക്ഷെ ചില ആളുകളുടെ കരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അതാ തൊട്ടാൽ തൊട്ട പോലെ ഇരിക്കും, അതുകൊണ്ട് ആശീർവദിച്ചാൽ ആശീർവദിച്ച പോലെ ഇരിക്കും, അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞ പോലെ ഇരിക്കും, അത് അച്ചട്ടായിരിക്കും. ചില ആളുകൾ കരങ്ങൾ ഉയർത്തി ദൈവമേ എന്ന് വിളിച്ചാൽ ദൈവം ഇറങ്ങി വരും. പറഞ്ഞു ഹല്ലേലൂയ.